എന്തുകൊണ്ട് ഏക സിവിൽ കോഡ് എന്നതിന്റെ തീർച്ചയായും ഉള്ള മറുപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പതിനഞ്ച് വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹത്തിലെ കേസിലൂടെ വ്യക്തമാകുന്നത്. പതിനാറ് വയസ്സുള്ള കൗമാരക്കാരിയായ മുസ്ലിം പെൺകുട്ടിയെ മുപ്പത് വയസ്സുള്ള മുസ്ലിം യുവാവ് വിവാഹം ചെയ്ത് സംരക്ഷിക്കുന്നു. ഇത് പോക്സോ കേസാണോ? അകത്താകും എന്നാണ് ഉത്തരം എങ്കിൽ തെറ്റി. മുസ്ലിം മതത്തിന്റെ വ്യക്തി നിയമം അനുസരിച്ച് ഇത് അനുവദനീയം എന്ന് വിധി പ്രഖ്യാപിച്ച് സുപ്രീം കോടതി. പോക്സോ കേസോ പോക്സോ പരാതികളോ ഇല്ല എങ്കിൽ പതിനഞ്ച് വയസ്സുകാരിയായ മുസ്ലിം പെൺകുട്ടിക്ക് വിവാഹം ചെയ്യാം എന്നാണ് വിധി വന്നിരിക്കുന്നത്. ശൈശവ വിവാഹം എന്നതിന്റെ പരിധിയിൽ വരുമോ എന്ന ചോദ്യമെല്ലാം വീണ്ടും നിയമവിഷയമാകുന്നു. കേസ് ഇങ്ങനെ: പതിനാറ് വയസ്സുള്ള ഒരു മുസ്ലിം പെൺകുട്ടിക്കും മുപ്പത് വയസ്സുള്ള ഭർത്താവിനും സംരക്ഷണം നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തായിരുന്നു സുപ്രീം കോടതിയിൽ കേസ് വന്നത്. National Commission for Protection of Child Rights നൽകിയ പ്രത്യേക സ്പെഷ്യൽ ലീവ് പെറ്റീഷനാണ് തള്ളിയത്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകൾ ഇത്തരം കേസുകളെ ബാധിക്കുന്നില്ല എങ്കിൽ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് ഇത് ഓക്കെ ആണ് എന്നാണ് പരമോന്നത കോടതി വിധി. അല്ലെങ്കിൽ കേസിൽ പോക്സോ വകുപ്പ് വേണം. ഒന്നുകിൽ മാസമുറ ആകുകയോ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാൻ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് കഴിയുമെന്നും കോടതി നിരീക്ഷിച്ചു. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാൻ യോഗ്യത ഉണ്ട് എന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവച്ചു. തുടർന്ന് ദമ്പതികളായ മുപ്പത് വയസ്സുകാരൻ ജാവേദിനെയും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ആഷിയാനെയും അവരുടെ വഴിക്ക് വിടുകയായിരുന്നു. ദമ്പതികളായ ജാവേദ്, ആഷിയാന, അവരുടെ കുട്ടി എന്നിവർക്കും കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ അവരെ ഭീഷണിപ്പെടുത്തുന്നവരിൽ നിന്ന് ജീവനും സ്വാതന്ത്ര്യത്തിനും സംരക്ഷണം ഹൈക്കോടതി അനുവദിച്ചു. ഇവരെ ശല്യം ചെയ്യരുത് എന്നും കോടതി ആവശ്യപ്പെട്ടു. കുടുംബത്തിന് സംരക്ഷണം നൽകുന്ന ഒരു ഉത്തരവിനെ ചോദ്യം ചെയ്തതിന് പോക്സോ ലംഘനം ആരോപിച്ച എൻ സി പി സി ആറിനെ ചൊവ്വാഴ്ച സുപ്രീം കോടതി വിമർശിച്ചു. നിങ്ങൾക്ക് വെല്ലുവിളിക്കാൻ അവകാശമില്ല. പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളെ ഹൈക്കോടതി സംരക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത്തരമൊരു ഉത്തരവിനെ നിങ്ങൾക്ക് എങ്ങനെ വെല്ലുവിളിക്കാൻ കഴിയും? ജസ്റ്റിസ് ബി വി നാഗരത്നയും ജസ്റ്റിസ് ആർ മഹാദേവനും അടങ്ങിയ ബെഞ്ച് ചോദിച്ചു. എന്തായാലും ഒരു രാജ്യത്ത് ചില പെൺകുട്ടികൾക്ക് പതിനഞ്ച് വയസ്സിൽ വിവാഹം, മറ്റുള്ളവർക്ക് പതിനെട്ട് വയസ്സിൽ വിവാഹം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആധുനിക സമൂഹത്തിലും രാജ്യങ്ങളിലും അനുവദിക്കുമോ? മാത്രമല്ല, എല്ലാ കാര്യത്തിലും തുല്യനീതിക്കായി വാദിക്കുന്ന സ്ത്രീകൾക്കും ഇത് അംഗീകരിക്കാനാകുമോ? അവിടെയാണ് ഏക സിവിൽ കോഡിന്റെ പ്രാധാന്യം. ഇത്തരം പതിനഞ്ചുകാരികളുടെ വിവാഹം, അതായത് കുട്ടിക്കല്യാണം തടയൽ എല്ലാ അർത്ഥത്തിലും ആവശ്യമാണ്. കോടതിയുടെ നിരീക്ഷണത്തിലേക്ക് പോയാൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾക്ക് നൽകുന്ന സംരക്ഷണം N C P C R എങ്ങനെ അസ്വസ്ഥമാക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. നേരത്തെ ഹൈക്കോടതി ദമ്പതികൾക്ക് സംരക്ഷണം നൽകുക മാത്രമല്ല, N C P C R പ്രഖ്യാപിച്ച അവരുടെ വിവാഹം ഇത് ശൈശവ വിവാഹവും ബാലലൈംഗിക പീഡനവുമാണ് എന്ന് നിലവിലുള്ള വിവാഹ പ്രായത്തെക്കുറിച്ചുള്ള നിയമങ്ങൾ ലംഘിച്ചതിനാൽ മുസ്ലിം വ്യക്തി നിയമങ്ങൾ പ്രകാരം സാധുത ഉള്ളതാണ് എന്നും നിർദ്ദേശിച്ചിരുന്നു. ഇതിപ്പോൾ സുപ്രീം കോടതിയും ശരിവെച്ചു. കുട്ടികളുടെ അവകാശ സംഘടനയ്ക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭട്ടി കോടതിക്ക് സംരക്ഷണം നൽകുന്നത് തുടരാമെന്നും എന്നാൽ നിയമത്തിന്റെ പോയിന്റ് തുറന്നിടാമെന്നും പറഞ്ഞു. അതായത് പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് വ്യക്തി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വിവാഹത്തിൽ ഏർപ്പെടാൻ നിയമപരമായും മാനസികമായും കഴിവുണ്ടോ എന്ന്. എന്നിരുന്നാലും സുപ്രീം കോടതി അതിനോട് യോജിച്ചില്ല.
ഒരു ഉത്തരവ് കൈകാര്യം ചെയ്യുമ്പോൾ നിയമത്തിന്റെ ഒരു പ്രശ്നത്തെക്കുറിച്ച് ഒരു ചർച്ചയും നടത്താൻ കഴിയില്ലെന്ന് കോടതി പറഞ്ഞു. നിങ്ങൾക്ക് ആ ചോദ്യം വാദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉചിതമായ നിയമം വെച്ച് സമീപിക്കുക എന്നും കോടതി പറഞ്ഞു. ഇവിടെ നിയമത്തിന്റെ ഒരു ചോദ്യവും ഉദിക്കുന്നില്ല. ഹൈക്കോടതി അതിന്റെ അധികാരം ഉപയോഗിച്ച് വിധി പറഞ്ഞു. ഉത്തരവ് പാസാക്കിയപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ വെല്ലുവിളിക്കുന്നത്? അവർ ബാലാവകാശ കമ്മീഷനോട് ചോദിച്ചു. പെൺകുട്ടി ഭർത്താവിനൊപ്പം താമസിക്കുന്നു, ഒരു കുട്ടിയുമുണ്ട്, നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്നും സുപ്രീം കോടതി ചോദിച്ചു. എന്തായാലും മുസ്ലിം വ്യക്തി നിയമപ്രകാരമുള്ള വിവാഹത്തിനുള്ള കുറഞ്ഞ പ്രായവും ശൈശവ വിവാഹ നിരോധന നിയമം പോലുള്ള മറ്റു കൂടുതൽ മതേതര നിയമങ്ങളും തമ്മിലുള്ള വ്യത്യാസവും ഒരു തർക്ക വിഷയമാണ്. രണ്ടാമത്തേത് എല്ലാ ഇന്ത്യക്കാർക്കും ബാധകമാകുമെന്നും മതപരമായ ബന്ധങ്ങൾ പരിഗണിക്കാതെ വിവാഹത്തിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം പതിനെട്ടായി നിശ്ചയിക്കുന്നുവെന്നും സുപ്രീം കോടതി പറഞ്ഞു. ആദ്യത്തേതിൽ ഒരു നിശ്ചിത പ്രായം ഇല്ല എന്നും പരമ്പരാഗതമായി പ്രായപൂർത്തിയാകുന്നത് പരിധിയായി ഉപയോഗിക്കുന്നു. അതായത് ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിക്കാം എന്നും പതിനഞ്ച് വയസ്സോ പ്രായപൂർത്തിയായി എന്ന് തെളിയുകയോ ചെയ്താൽ എന്നും കോടതി പറഞ്ഞു. News desk Karma News.